ക്രിസ്തുയേശുവിൽ ഏവർക്കും എൻ്റെ സ്നേഹവന്ദനം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഏഴ് മുതൽ പതിമൂന്ന് വരെ സേവികാ സംഘവാരമായും സെപ്റ്റംബർ പതിനാല് സേവികാ സംഘ ദിനമായും മാർത്തോമാ സഭയാകമാനം ആചരിക്കുകയാണ്. സ്ത്രീകൾ പരിവർത്തനത്തിൻ്റെ പ്രഘോഷകരും പ്രയോക്താക്കളും, Women Proclaimers and Practitioners of Change എന്നതാണ് ഈ വർഷത്തെ ചിന്താവിഷയം. പരിവർത്തനം അഥവാ മാറ്റം എന്നത് നമ്മുടെ ഉള്ളിൽ നിന്നും ആരംഭിക്കേണ്ട ഒന്നാണ്. പരിവർത്തനം ഉള്ളിൽ സ്വീകരിച്ച സ്ത്രീ സമൂഹം ഉയർപ്പിന്റെ പ്രഥമ സാക്ഷികളും ഉത്ഥാനത്തിന്റെ പ്രഘോഷകരുമായി പരിവർത്തനത്തിന്റെ പരികർമ്മികളായി നമ്മുടെ ഗാർഹിക ഇടങ്ങളിൽ, സഭയിൽ, സമൂഹത്തിൽ നിറഞ്ഞു ശോഭിപ്പാൻ നമുക്കോരോരുത്തർക്കും ഇടയാകട്ടെ. സേവികാ സംഘാംഗങ്ങൾ മ്യൂസിക് വർക്ക്ഷോപ്പിലൂടെ രചനയും ഈണവും നൽകിയ ഗാനം കേന്ദ്ര സംഗീത മത്സര വിജയികളായ സേവികാ സംഘാംഗങ്ങൾ നമുക്കായി അവതരിപ്പിക്കുന്നു. ഈ ഗാനം വരികളുടെ അർത്ഥം ഉൾക്കൊണ്ട് ഇടവകകൾ തോറും സേവികാ സംഘ ദിനത്തിൽ ആലപിക്കുന്നതിനും ആരാധനകളിൽ സജീവ പങ്കാളിത്തം ഉണ്ടാകുന്നതിനും നമ്മുടെ ആളത്വത്തിന് കൂടുതൽ വ്യാപ്തിയും പ്രകാശവും നൽകുന്നതിനുള്ള ഈ അവസരം ഭംഗിയായി ഉപയോഗിക്കുവാനും ഏവരും ശ്രദ്ധിക്കണം. ഈ ഉദ്യമത്തിന് അനുവാദം നൽകിയ Marthoma Suvisesha Sevika Sangham പ്രസിഡന്റ് അഭിവന്ദ്യ ഡോക്ടർ തോമസ് മാർ തീത്തോസ് എപ്പിസ്കോപ്പയോടും ഈ സംരംഭത്തിൽ ഭാഗഭാക്കായ എല്ലാ സേവികാ സംഘാംഗങ്ങളോടും ഇതിന് നേതൃത്വം നൽകിയവരോടും സേവനം നൽകിയ എല്ലാവരോടുമുള്ള സന്തോഷവും നിസ്സീമമായ നന്ദിയും രേഖപ്പെടുത്തുന്നു. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിച്ച് ശക്തീകരിക്കട്ടെ.
മൗനമാം വായ്കൾ തുറക്കട്ടെയിന്ന്, രക്ഷയിൻ സന്തോഷം വാചാലമാകട്ടെ. മൗനമാം വായ്കൾ തുറക്കട്ടെയിന്ന്, രക്ഷയിൻ സന്തോഷം വാചാലമാകട്ടെ. നിന്ദയുടെ കനൽവഴികൾ താണ്ടുവാൻ ബലമേകും ദൈവമേ നീയൊഴികെയാരുമില്ല. നിന്ദയുടെ കനൽവഴികൾ താണ്ടുവാൻ ബലമേകും ദൈവമേ നീയൊഴികെയാരുമില്ല. പരിവർത്തനത്തിന്റെ പരികർമ്മികൾ നമ്മൾ, സുവിശേഷ പ്രഘോഷകരാ. പരിവർത്തനത്തിന്റെ പരികർമ്മികൾ നമ്മൾ സുവിശേഷ ദൗത്യ പ്രഘോഷകരാ. നവലോക ജീവിത ശില്പികളായി നിയോഗവഴിയതിൽ ജ്വാലയാകാം. നവലോക ജീവിത ശില്പികളായി നിയോഗവഴിയതിൽ ജ്വാലയാകാം. വീരന്മാരുടെ വില്ലുകൾ തച്ചുടയ്ക്കും വചനമേ, പൊടിയിൽ നിന്നു ദരിദ്രരെ ഉയർത്തിടും കാരുണ്യമേ. വീരന്മാരുടെ വില്ലുകൾ തച്ചുടയ്ക്കും വചനമേ, പൊടിയിൽ നിന്നു ദരിദ്രരെ ഉയർത്തിടും കാരുണ്യമേ. അധിപരിൻ സിംഹാസനങ്ങൾ കീഴ്മറിക്കും നാമമേ, വിശന്നവർക്കായി അന്നമേകി തൃപ്തരാക്കും സ്നേഹമേ. അധിപരിൻ സിംഹാസനങ്ങൾ കീഴ്മറിക്കും നാമമേ, വിശന്നവർക്കായി അന്നമേകി തൃപ്തരാക്കും സ്നേഹമേ. പരിവർത്തനത്തിന്റെ പരികർമ്മികൾ നമ്മൾ സുവിശേഷ ദൗത്യ പ്രഘോഷകരാ. നവലോക ജീവിത ശില്പികളായി നിയോഗവഴിയതിൽ ജ്വാലയാകാം. നവലോക ജീവിത ശില്പികളായി നിയോഗവഴിയതിൽ ജ്വാലയാകാം. അകത്തളത്തിൻ നോവുകൾ ആത്മഗാഥകളായിടും, നിന്ദ്യമാക്കിയൊരുടലുകൾ വന്യമന്ദിരമായിടും. അകത്തളത്തിൻ നോവുകൾ ആത്മഗാഥകളായിടും, നിന്ദ്യമാക്കിയൊരുടലുകൾ വന്യമന്ദിരമായിടും. അബലമാക്കിയ മാനസങ്ങൾ ശക്തിദുർഗമായിടും. അതിരുകൾ പ്രതീക്ഷയിൻ ഉണർത്തുപാട്ടുകളായിടും. അബലമാക്കിയ മാനസങ്ങൾ ശക്തിദുർഗമായിടും. അതിരുകൾ പ്രതീക്ഷയിൻ ഉണർത്തുപാട്ടുകളായിടും.
മൗനമാം വായ്കൾ തുറക്കട്ടെയിന്ന്, രക്ഷയിൻ സന്തോഷം വാചാലമാകട്ടെ. മൗനമാം വായ്കൾ തുറക്കട്ടെയിന്ന്, രക്ഷയിൻ സന്തോഷം വാചാലമാകട്ടെ. നിന്ദയുടെ കനൽ വഴികൾ താണ്ടുവാൻ ബലമേകും ദൈവമേ നീയൊഴികെയാരുമില്ല. നിന്ദയുടെ കനൽ വഴികൾ താണ്ടുവാൻ ബലമേകും ദൈവമേ നീയൊഴികെയാരുമില്ല. പരിവർത്തനത്തിന്റെ പരികർമ്മികൾ നമ്മൾ സുവിശേഷ ദൗത്യപ്രഘോഷകരാം. പരിവർത്തനത്തിന്റെ പരികർമ്മികൾ നമ്മൾ സുവിശേഷ ദൗത്യപ്രഘോഷകരാം. നവലോക ജീവിത ശില്പികളായി നിയോഗവഴിയതിൽ ജ്വാലയാകാം. നവലോക ജീവിത ശില്പികളായി നിയോഗവഴിയതിൽ ജ്വാലയാകാം.